നമസ്കാരം, പ്രവാസി പ്ലസിലേക്ക് സ്വാഗതം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേയുടെ കണക്കനുസരിച്ച് വെസ്റ്റ് ടെക്സസിൽ വൻ ഭൂകമ്പം. അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം സംസ്ഥാന ചരിത്രത്തിലെ ആറാമത്തെ ശക്തമായ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്നു. ഭൂകമ്പ ട്രാക്ക് എന്ന വെബ്സൈറ്റ് പ്രകാരം കഴിഞ്ഞ ആറ് മാസത്തിനുള്ളിൽ ടെക്സസിൽ അഞ്ച് പോയിന്റ് ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ രണ്ട് ഭൂകമ്പങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇവ രണ്ടും സംസ്ഥാന ചരിത്രത്തിലെ തന്നെ അഞ്ചാമത്തെ ഏറ്റവും ശക്തമായ ഭൂകമ്പമായി കണക്കാക്കപ്പെടുന്നു. ഇതിനോടൊപ്പം തന്നെ കിഴക്കൻ യു എസിൽ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റ് ഞായറാഴ്ച രാത്രിയോടെ അതിന്റെ ഉച്ചസ്ഥായിയിലെത്തുമെന്ന് പ്രവചിക്കപ്പെടുന്നു. ഇന്ന് രാത്രിയോടെ കനത്ത മഴ, ജീവൻ അപകടപ്പെടുത്തുന്ന തരത്തിലുള്ള വെള്ളപ്പൊക്കം, അപകടകരമായ ചുഴലിക്കാറ്റുകൾ എന്നിവ ഉൾപ്പെടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂകമ്പത്തിൽ ഒരാൾ മരിച്ചതായി റിപ്പോർട്ട് വന്നു. കൂടുതൽ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. പല സംസ്ഥാനങ്ങളിലുമുള്ള കൊടുങ്കാറ്റിന്റെ വീഡിയോ ദൃശ്യങ്ങളിൽ മരങ്ങൾ കടപുഴകി വീഴുന്നതും വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയ വാഹനങ്ങളും വീടുകളിൽ വെള്ളം കയറിയതും രക്ഷാപ്രവർത്തനങ്ങളുടെ ദൃശ്യങ്ങളും കാണുന്നതാണ്. കെന്റക്കിയിലെ മാഞ്ചസ്റ്ററിൽ താമസിക്കുന്ന എഴുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾ ശനിയാഴ്ച രാത്രിയിൽ ഹോഴ്സ് ക്രീക്ക് പ്രദേശത്ത് കനത്ത വെള്ളപ്പൊക്കത്തിൽ ഒലിച്ചുപോയതായാണ് റിപ്പോർട്ട്. കെന്റക്കി ഹൈവേ എട്ടിലൂടെ വാഹനമോടിക്കുമ്പോഴാണ് ഈ അപകടം ഉണ്ടായത് എന്ന് ക്ലേ കൗണ്ടി കൊറോണർ ഓഫീസ് അറിയിച്ചു. കാലിഫോർണിയയുടെ ചില ഭാഗങ്ങളെ വെള്ളത്തിനടിയിലാക്കിയ കൊടുങ്കാറ്റ് തിങ്കളാഴ്ച മിക്കവാറും അവസാനിക്കുമെന്നാണ് കരുതുന്നത്. ഗ്രേറ്റ് ലേക്സിന്റെ ചില ഭാഗങ്ങൾ മഞ്ഞ് വീണ് മൂടപ്പെടാനുള്ള സാധ്യതയും മുന്നറിയിപ്പിൽ എടുത്തു പറയുന്നുണ്ട്. West Virginia, Virginia, Kentucky, Arkansas, Tennessee എന്നിവയുടെ ചില ഭാഗങ്ങളിൽ വെള്ളപ്പൊക്ക അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. കൂടാതെ മിസിസിപ്പി, തെക്കുകിഴക്കൻ അർക്കൻസാസ്, വടക്കുകിഴക്കൻ ലൂസിയാന എന്നിവിടങ്ങളിൽ നിരവധി ടൊർണാഡോ മുന്നറിയിപ്പുകളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. യു എസ് സമയം ഞായറാഴ്ച രാവിലെ വരെ ശക്തമായ ഇടിമിന്നൽ തുടരും. ഫ്ലോറിഡയിൽ നിന്ന് മിഡ് അറ്റ്ലാന്റിക് വഴി വിനാശകരമായ ചുഴലിക്കാറ്റ് വീശാനുള്ള സാധ്യത വളരെ ഏറെയാണ്. വിർജീനിയയിലെ ഏകദേശം ഇരുപതിനായിരം വീടുകളിലും ബിസിനസ്സുകളിലും വൈദ്യുതി തടസ്സപ്പെട്ടതായി power outage dot U S report ചെയ്യുന്നു. കെന്റക്കി, ടെന്നസി, മിസിസിപ്പി എന്നിവിടങ്ങളിലായി നാൽപ്പതിനായിരത്തിലധികം പേരാണ് ഇരുട്ടിൽ തങ്ങുന്നത്. കെന്റക്കിയിലെ സിംസൺ കൗണ്ടിയിലുടനീളമുള്ള നഗരങ്ങളിലെ റോഡുകളിൽ വെള്ളപ്പൊക്കം ഉയരുകയാണ്. സംസ്ഥാനത്തിന്റെ മറ്റിടങ്ങളിൽ അഡേർ കൗണ്ടിയിൽ റോഡുകൾ അടച്ചതായി അടിയന്തര മാനേജ്മെന്റ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പടിഞ്ഞാറൻ ടെക്സസിലെ ഭൂകമ്പങ്ങളുടെ എണ്ണവും ശക്തിയും സമീപ വർഷങ്ങളിലായി വർദ്ധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ റീവ്സ്, കാൽബർസൺ കൗണ്ടികളുടെ അതിർത്തികൾക്ക് സമീപം അഞ്ച് പോയിന്റ് രണ്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമാണ് ഉണ്ടായിരുന്നത്. ഇത് ടെക്സസ് ചരിത്രത്തിലെ നാലാമത്തെ ശക്തമായ ഭൂകമ്പമായി കണക്കാക്കിയിരുന്നു. യു എസ് ജിയോളജിക്കൽ സർവേ പ്രകാരം വെള്ളിയാഴ്ച രാത്രി എൽപാസോയിൽ നൂറ്റിയമ്പത് മൈലിലധികം അകലെ ഭൂകമ്പം അനുഭവപ്പെട്ടിട്ടുണ്ട്. കൽബർസൺ, റീവ്സ് കൗണ്ടികളുടെ അതിർത്തിക്കടുത്താണ് രാത്രി പതിനൊന്ന് ഇരുപത്തിമൂന്നിന് ഭൂകമ്പം ഉണ്ടായത്. ടെക്സസിലെ ടോയയിൽ നിന്ന് ഏകദേശം മുപ്പത്തിമൂന്ന് മൈൽ വടക്ക് പടിഞ്ഞാറായിരുന്നു പ്രഭവകേന്ദ്രം. മിനിറ്റുകൾക്കുള്ളിൽ മൂന്ന് ചെറിയ തുടർചലനങ്ങളും ഉണ്ടായി. ഭൂകമ്പവുമായി ബന്ധപ്പെട്ട് മരണങ്ങളോ പരിക്കുകളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സാമ്പത്തിക നഷ്ടങ്ങൾ വളരെ കുറവായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ജിയോളജിക്കൽ സർവേ പ്രകാരം അയൽ നഗരങ്ങളിൽ ഏകദേശം ഒമ്പത് ലക്ഷത്തി അമ്പതിനായിരം പേർ ഭൂകമ്പത്തിന് വിധേയരായിട്ടുണ്ട്. എൽപാസോ പോലുള്ള പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും കിഴക്കൻ ന്യൂ മെക്സിക്കോയിലെ ചില നഗരങ്ങളിലും ഭൂകമ്പം അനുഭവപ്പെട്ടു. വെസ്റ്റ് ടെക്സസിലെ പെർമിയൻ ബേസിനിൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകാൻ കാരണം ഹൈഡ്രോളിക് ഫ്രാക്ചറിങ്ങിന്റെ ഫ്രാക്കിംഗ് വർധനവാണെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ഫ്രാക്കിങ്ങിനായി ഭൂമിയിലേക്ക് വെള്ളം കടത്തിവിടുമ്പോൾ ഫോൾട്ടുകൾക്കുള്ളിൽ ദ്രാവക സമ്മർദ്ദം വർദ്ധിക്കുന്നു. ഇത് എണ്ണപ്പാടങ്ങളിൽ കൂടുതൽ ഭൂകമ്പ പ്രവർത്തനത്തിന് കാരണമാകുമെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. കൂടുതൽ വാർത്തകൾക്ക് പ്രവാസി പ്ലസ് സബ്സ്ക്രൈബ് ചെയ്യൂ.